കുട്ടികളിൽ മൂക്കടപ്പിന് കാരണങ്ങൾ പലതാണ്. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതലായിട്ട് കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നതുമായിട്ടുള്ള ഒരു കാരണമാണ് അഡിനോയിഡ് ഹൈപ്പർട്രോഫി. അതായത് മിക്ക കുട്ടികളും, പ്രത്യേകിച്ച് ഒരു 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കുട്ടികൾക്ക് രാത്രി മൂക്കടഞ്ഞിട്ട് ഉറക്കം ശരിയാവുകയില്ല. പലരും രാത്രിയിൽ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നുകൊണ്ടിരിക്കും. ഉറക്കം ശരിയാവാതെ പലരും എണീറ്റിരിക്കുന്നുണ്ടാകാം. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അഡിനോയിഡ് ഹൈപ്പർട്രോഫിയാണ്. അതായത് നമ്മുടെ മൂക്കിൻ്റെയും തൊണ്ടയുടെയും വായുടെയും മിഡിലായിട്ടാണ് ഈ ഒരു ഗ്രന്ഥി കണ്ടുവരുന്നത്. ചില കുട്ടികളിൽ ഈ അഡിനോയിഡ് ഗ്രന്ഥി വല്ലാതെ തടിച്ചു വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളിൽ മൂക്കടപ്പ് കൂടുതലായിട്ട് കാണാം. മൂക്കടപ്പ് മാത്രമല്ല, അവർക്ക് രാത്രി ഉറക്കം ശരിയാകാതെ പലരും കൂർക്കം വലിക്കാറുണ്ട്. അതുപോലെ വായി തുറന്ന് ഉറങ്ങുന്ന കുട്ടികളാണ് മിക്കതും. അപ്പോൾ നിങ്ങളുടെ കുട്ടി ഈ രീതിയിലാണ് ഉറങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ്.